മഹത്തരമായ ആശയങ്ങളെയും ഇതിവൃത്തങ്ങളെയും ജീവസുറ്റതാക്കുവാൻ കഴിയുന്ന നാടകം എന്ന മഹത്തരമായ കലയിൽ നിന്നും ചലച്ചിത്ര മേഖലയിലേക്ക് പ്രവേശിച്ച് പ്രതിഭാധനനായ നടനായിരുന്നു റിസബാവ. അറബിക്കടലിന്റെ റാണിയായ കൊച്ചിയുടെ സ്വന്തം മട്ടാഞ്ചേരിയിൽ 1966 സെപ്റ്റംബർ മാസം 28-ാം തീയതിയാണ് പ്രിയങ്കരനായ റിസബാവ ജനിച്ചത്. അനേകമായിരം പ്രതിഭാധനരെ സൃഷ്ടിച്ച് കൊച്ചി തോപ്പുംപടിയിലുള്ള സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിലായിരുന്നു റിസയുടെ പഠനകാലം. അദ്ദേഹം പഠിച്ചത് കൊച്ചിയിലുള്ള സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിലായിരുന്നു. നമ്മുടെ ഗാനഗന്ധർവൻ KJ Yesudas ഒക്കെ പഠിച്ചതും ഈ സ്കൂളിലായിരുന്നു. സെബാസ്റ്റ്യൻസ് സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് മലയാളം അധ്യാപകനായ ശശിധരൻ മാസ്റ്റർ ഒരു ഫുൾ ലെങ്ത് നാടകം അവതരിപ്പിക്കണമെന്ന് എന്നോട് പറയുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ CL Jose സാറിന്റെ സൂര്യാഘാതം എന്നൊരു നാടകം അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി വാങ്ങിച്ചു. ഞങ്ങളത് അവതരിപ്പിക്കാൻ ശ്രമിക്കവേ പെൺവേഷം, സ്ത്രീവേഷം ചെയ്യുവാൻ ഒരാളെ കിട്ടിയില്ല. കാരണം അന്ന് ആ സ്കൂളിൽ ബോയ്സ് ആയിരുന്നു കൂടുതൽ, ഗേൾസ് ഏതാണ്ട് ഏകദേശം ഒരു 15% മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, 15% മാത്രമേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ജൂലി എന്ന അതിശക്തമായ ആ കഥാപാത്രത്തെ ആരവതരിപ്പിക്കുമെന്ന് ആലോചിച്ച് നടന്നപ്പോഴാണ് അതിസുന്ദരനായ ഒരു 7ാം ക്ലാസ് വിദ്യാർത്ഥിയെ ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. അന്ന് റിസബാവയുടെ ശബ്ദം സ്ത്രീ ശബ്ദമായിരുന്നു. അങ്ങനെ ഞങ്ങൾ റിസയെ ആ വേഷത്തിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം അതിഗംഭീരമായി ജൂലിയായി, CL Jose സാറിന്റെ ജൂലിയായി വേദിയിൽ തിളങ്ങി. അതിനുശേഷമാണ് റിസ നാടക രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. സ്കൂൾ പഠനകാലത്തിന് ശേഷം തുടർ വിദ്യാഭ്യാസത്തിന് നിൽക്കാതെ നാടകത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം മൂലം റിസബാവ കൊച്ചിയിലുള്ള വലുതും ചെറുതുമായ വിവിധ നാടക സംഘങ്ങളിൽ ചേർന്നു. കൊച്ചിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നാടകം അവതരിപ്പിച്ചു തുടങ്ങി.
പ്രശസ്തമായ എല്ലാ നാടക ട്രൂപ്പുകളിലും റിസബാവ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്, അതിന്റെ ഒക്കെ ഭാഗമായിട്ടുണ്ട്. ഈ അവസരത്തിലാണ് 1990-ൽ രഞ്ജി പണിക്കർ കഥയും തിരക്കഥയും സംഭാഷണമൊരുക്കി ഷാജി കൈലാസ് സംവിധാനം നിർവഹിച്ച ഡോക്ടർ പശുപതി എന്ന കോമഡി സിനിമയിലെ നായികവേഷം റിസബാവയ്ക്ക് ലഭിക്കുന്നത്. പാർവതിയായിരുന്നു ചിത്രത്തിലെ നായിക. പക്ഷെ സിനിമയുടെ സാമ്പത്തിക പരാജയം റിസബാവയ്ക്കൊരു ബ്രേക്ക് ലഭിക്കാതെ പോയി. മലയാള സിനിമയുടെ പുണ്യമായ സിദ്ദീഖ് ലാൽ എന്ന സംവിധായകരുടെ കന്നി സംരംഭമായിരുന്ന റാംജി റാവു സ്പീക്കിംഗ്, 1989 റിലീസ് ചെയ്ത റാംജി റാവു സ്പീക്കിങ്ങിൽ അവർ ഒരു നവാഗത പ്രതിഭയെ അവർ പരിചയപ്പെടുത്തി. പ്രിയങ്കരനായ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകൻ സായ്കുമാർ സംഘചേതന എന്ന നാടക ട്രൂപ്പിൽ സ്വാതി തിരുനാളിന്റെ വേഷമണിഞ്ഞ സായ്കുമാറിനെ സിദ്ദീഖ് ലാൽ കൂട്ടായ്മയിലെ ലാൽ കണ്ടെത്തുകയും തുടർന്ന് റാംജി റാവ് സ്പീക്കിങ്ങിൽ ഒരു മുഴുനീള വേഷം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ആ സിനിമ സൂപ്പർ ഹിറ്റുമായി മാറി. റാംജി റാവ് സ്പീക്കിംഗ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ വൻ വിജയത്തെ തുടർന്ന് 1990-ൽ സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ട് ഇൻ ഹരിഹർ നഗർ എന്നൊരു സിനിമയെക്കുറിച്ച് പ്ലാൻ ചെയ്തു. ഈ സിനിമയിൽ അതിശക്തനായ ഒരു വില്ലൻ കഥാപാത്രത്തെ ആവശ്യമുണ്ട്. ഒരു പുതുമുഖ നടന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അവരുടെ എല്ലാം സുഹൃത്തായ കലാഭവനിലെ അവരോടൊപ്പമുണ്ടായിരുന്ന കലാഭവൻ അൻസാർ റിസബാവയുടെ പേര് നിർദ്ദേശിക്കുന്നത്. അൻസാറിനറിയാമായിരുന്നു റിസയുടെ അഭിനയ പാടവം. അങ്ങനെ അവർ റിസയെ വിളിപ്പിക്കുകയും ആ വേഷം റിസയ്ക്ക് നൽകുകയും ചെയ്തു. റിസബാവയുടെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു ജോൺ ഹോനായി. ജോൺ ഹോനായി എന്ന അതിശക്തമായ ആ ഒരു കഥാപാത്രത്തിന്റെ വിജയത്തെ തുടർന്ന് റിസബാവയെ തേടിയെത്തിയത് ഏകദേശം 150ഓളം സിനിമകളാണ്. സൂപ്പർ സ്റ്റാറുകളോടൊപ്പവും മെഗാസ്റ്റാറുകളോടൊപ്പവും എന്നുവേണ്ട എല്ലാ താരങ്ങളോടൊപ്പവും റിസബാവ അഭിനയിച്ചു എന്നുള്ളതാണ്. സിനിമകളിൽ മാത്രമല്ല, TV സീരിയലുകളിലും ടെലി സീരീസുകളിലും മറ്റും റിസബാവ അഭിനയിച്ചു. പക്ഷെ തന്നെ തേടിയെത്തിയത് എല്ലാം വില്ലൻ വേഷങ്ങളായിരുന്നു. ഒരു ശക്തമായൊരു വേഷം, ജോൺ ഹോനായിക്ക് ശേഷം ഒരു ശക്തമായ വേഷം തനിക്ക് ലഭിച്ചില്ല എന്ന് അദ്ദേഹം മരിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എന്നോട് പറയുകയുണ്ടായി. 2021 സെപ്റ്റംബർ 13-ാം തീയതി താൻ തീർത്ത ആ ഒരു സംസ്കാരത്തോട് യാത്ര പറഞ്ഞു പ്രിയങ്കരനായ റിസബാവ. പ്രിയ സുഹൃത്തിന് എന്റെ പ്രണാമം എന്നും ഓർമ്മയിലുണ്ടാകും.